ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് CONVERSATION ആണ്, സംഭാഷണമാണ്. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ആ ഒരു മോഡൽ നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ ആദ്യം വായിക്കാം. We know that Suma did not even look at the old woman. അപ്പോൾ നമുക്കറിയാം ആ സുമ എന്ന് പറയുന്ന പെൺകുട്ടി ആ വൃദ്ധയായ സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കിയില്ല. Who was sitting opposite her. ആ വൃദ്ധയായ സ്ത്രീ എന്ത് ചെയ്യുന്നു? തൊട്ട് അല്ലെ എതിർവശത്തിരിക്കുകയാണ്, എന്നിട്ട് പോലും ഒന്ന് നോക്കിയത് പോലുമില്ല. Imagine that the old woman, ചിന്തിക്കുക, സങ്കല്പിക്കുക, ആ വൃദ്ധയായ സ്ത്രീ എന്ത് ചെയ്യുന്നുണ്ട്? ഇനിഷ്യേറ്റഡ് എ CONVERSATION, അവര് മുൻകൈ എടുത്തൊരു സംഭാഷണം നടത്താൻ ശ്രമിക്കുന്നു. വിത്ത് സുമ. ഓക്കെ, ആരുമായിട്ട്? സുമയുമായിട്ട്. പ്രിപ്പയർ their likely conversation, അവർ തമ്മിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഭാഷണം ആണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹെഡിങ് എപ്പോഴും CONVERSATION എന്ന് നമുക്ക് എഴുതണം, അല്ലെങ്കിൽ dialogue, conversation or dialogue. Okay, first conversation പറയുന്നത് ദ ലേഡിയാണ്, the old ലേഡിയാണ്. അവർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എക്സ്ക്യൂസ് മീ. ഓക്കെ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാമോ? എക്സ്ക്യൂസ് മീ, വിരോധമില്ലെങ്കിൽ. Will you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Suma, yes. What can I do for you? തീർച്ചയായിട്ടും, എന്നെ കൊണ്ട് എന്ത് സഹായമാണ് നിങ്ങൾക്ക് ആവശ്യം? The old woman, can you take the water bottle under my seat? എൻ്റെ സീറ്റിന്റെ അടിയിലുള്ള ആ വെള്ളത്തിന്റെ കുപ്പി ഒന്ന് എടുത്തു തരാമോ? Suma, sorry, I have to send a message to my friends. I have to send messages to my friend. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് സന്ദേശങ്ങൾ എനിക്ക് അയക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ തിരക്കിലാണ്, ക്ഷമിക്കൂ. The old lady, the new generation are not helping mentality. ആറിൻ്റെ അപ്പൊ അവര് പറയാണ് അല്ലെ, ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് സഹായ മനോഭാവം തന്നെ ഒട്ടും തന്നെ ഇല്ല അല്ലേ. Suma, will you please leave me alone? എന്നെ ഒന്ന് വെറുതെ വിടാമോ? സുമ പറയുകയാണ്. അപ്പോഴത്തേക്കും ഓൾഡ് ലേഡി അല്ലെ ഒരു കുറുക്കി കൊള്ളുന്ന ഡയലോഗ് അടിക്കുകയാണ്. I have grandchildren like you, she is always helpful. എനിക്ക് എന്തുണ്ട്, ചെറുമക്കളൊക്കെ ഉണ്ട്. അവൾ വളരെ സഹായ മനസ്കതയുള്ള ഒരു കുട്ടിയാണ് എൻ്റെ ചെറുമകൾ എന്ന് പറയുന്നത്. അത് അങ്ങോട്ട് സുമയ്ക്ക് എന്ത് ചെയ്തു കൊണ്ട് സുമ പറയാണ്, പാർഡൻ മീ, ക്ഷമിച്ചാല്. I am very sorry for my disobedience. ഞാൻ ഒന്ന് അനുസരണക്കേട് കാണിച്ചു, അതിനോടൊന്ന് ക്ഷമിക്കണേ. ടുവേർഡ്സ്, നിങ്ങളടുത്ത്, ടുവേർഡ്സ് you grand മാ, നിങ്ങളടുത്ത് ഞാൻ കാണിച്ച ആ ഒരു അനുസരണക്കേട് ഞാൻ എന്ത് ചെയ്യുന്നു, ക്ഷമ ചോദിക്കുന്നു. Okay, the old lady, it is okay, thank you dear. ഓ, ക്ഷമിച്ചിരിക്കുന്നു അല്ലേ പ്രിയപ്പെട്ടവളെ, അല്ലേ കുഞ്ഞെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും Suma, welcome, here is your water bottle. അമ്മ ദാ നിങ്ങളുടെ വെള്ളക്കുപ്പി ഞാൻ എടുത്തു തന്നിരിക്കുന്നു. അങ്ങനെ അവരുടെ ആ ഒരു സംഭാഷണം അവിടെ കഴിയുക.